ഇന്ന് നമ്മൾ ഈ ചിതലെടുക്കുന്നത് നമ്മുടെ കുറച്ച് പിള്ളേർക്ക് വേണ്ടിയാട്ടോ. പതിവ് പോലെ അകത്ത് സേഫ് ആണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നമ്മൾ ചിതലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം എടുത്ത അടയിൽ തന്നെ ആവശ്യത്തിന് ചിതലുണ്ടായിരുന്നുകൊണ്ട് തൽക്കാലം നമ്മൾ ചിതൽപുറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ താരം നമ്മുടെ കഴുകൻ ആശാത്തിയാട്ടോ. താറാവിന്റെയും കോഴിയുടെയും ഒക്കെ ആയി 40ഓളം കുഞ്ഞുങ്ങളെയാണ് കേട്ടോ നമ്മുടെ ആശാത്തി കൂടെ കൊണ്ടു നടത്തുന്നത്. യാതൊരുവിധ വേർതിരിവുമില്ലാതെ എല്ലാവരെയും ഒരുപോലെ നോക്കുന്ന ആശാത്തി മറ്റു കോഴികൾക്കെല്ലാം ഒരു മാതൃകയാണ്. ഒരു മാസം മുമ്പ് നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുത്ത കോഴിയുടെയും താറാവിന്റെയും കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലെന്ന് മനസ്സിലായ നമ്മുടെ ആശാത്തി അവരെ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ചിതലിന്റെ അട കണ്ടപ്പോഴേക്കും ആശാത്തിയും കുഞ്ഞുങ്ങളും ഓടി വരുന്നു. അവർക്ക് ഈ ചിതലുകളെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ ഇവർക്ക് മേടിച്ചു കൊടുക്കുന്ന സ്റ്റാർട്ടറിന് തീവില ആയതുകൊണ്ട് തീറ്റ ചെലവ് കുറക്കാൻ വേണ്ടിയാണ് ട്ടോ ഒരു നേരം നമ്മൾ ഈ ചിതൽ ബിരിയാണി കൊടുക്കുന്നത്. എന്തായാലും ഇത് കഴിക്കാൻ തുടങ്ങിയതിൽ പിന്നെ ഇവർക്ക് പെട്ടെന്ന് വളർച്ച കിട്ടുന്നു. ചിതലെടുക്കുന്ന സമയത്ത് കയ്യിൽ ഇതുപോലെ ചിതലുകളുടെ കടി നിർബന്ധം. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളുടെ എല്ലാം വയറ് നിറഞ്ഞ ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.